വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. തീയതി 2/12/2025, ദിവസം ചൊവ്വ. ഇന്ന് രാവിലെ നല്ല തണുപ്പായിരുന്നു. ഞാൻ രാവിലെ 6 മണിക്കാണ് ഇന്ന് എഴുന്നേറ്റത്. എൻ്റെ പ്രഭാത കർമ്മങ്ങൾക്കു ശേഷം ഞാൻ ഇന്നലെ ബാക്കി വെച്ച ഹോംവർക്ക് പൂർത്തിയാക്കി. ഈ വർഷം കഴിയാൻ ഇനി ഒരു മാസം മാത്രമേ ബാക്കിയുള്ളൂ എന്ന് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. ഈ വർഷത്തിലെ മാസങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. ഇന്നലത്തെ രാത്രിയിലെ മഴ പ്രകൃതിയെ ഒന്നുകൂടി തണുപ്പിച്ചു. രാവിലെ സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ പൂന്തോട്ടത്തിലെ പൂവുകളിൽ ഒരു സുന്ദരി പൂമ്പാറ്റ വന്ന് തേൻ കുടിക്കുന്നത് കണ്ടു. ഞാൻ വേഗം അമ്മയുടെ ഫോണിൽ അതിൻ്റെ വീഡിയോ എടുത്തു. സ്കൂളിലെത്തിയപ്പോൾ ഇന്നലത്തെ മഴയനുഭവങ്ങളായിരുന്നു കൂട്ടുകാർ സംസാരിച്ചു കൊണ്ടിരുന്നത്. ക്രിസ്മസ് പരീക്ഷാ ദിവസങ്ങൾ അടുത്തെത്താറായെന്ന് ടീച്ചർ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. ഞങ്ങളുടെ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടെയുള്ള മിക്ക കുട്ടികൾക്കും ജലദോഷമായിരുന്നു. സ്കൂളിൽ നിന്നും തിരിച്ചു വീട്ടിലെത്തിയ ശേഷം ഞാൻ കുറച്ചുനേരം സൈക്കിൾ ഓടിച്ചു കളിച്ചു. സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ചതിനു ശേഷം ഹോംവർക്ക് ചെയ്തു തീർത്തു. ഇന്ന് ഞാൻ നേരത്തെ അത്താഴം കഴിച്ചു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.